കുഴികൾ കിടങ്ങുകളായി മാറി. മംഗലം-ഗോവിന്ദാപുരം സംസ്ഥാന പാതയിൽ ഗതാഗതം ഭാഗികം.
ഭീകരമായ കുഴികളും വെള്ളക്കെട്ടുമൂലം മംഗലം-ഗോവിന്ദാപുരം സംസ്ഥാനപാതയിൽ വാഹനഗതാഗതം ഭാഗികമായി. മംഗലം പാലത്തിനടുത്ത ഹീറോ ഷോറൂമിന് മുന്നിൽ കുഴികളുടെ രൂപം മാറി വലിയ കിടങ്ങുകളായി. ഇവിടെ അപകട പരമ്പര ഉണ്ടാകുന്നതിനെ തുടർന്ന് നാട്ടുകാർ കുഴികളിൽ വാഴകളും മറ്റു മരങ്ങളും നട്ട് മുന്നറിയിപ്പ് സൂചനകൾ നൽകുന്നുണ്ട്.
ഒരു ബൈക്കുകാരൻ വന്നിട്ട് അവിടെ വീണിട്ട് പുള്ളിയുടെ കൈ ഒടിഞ്ഞു. എന്നിട്ട് പിന്നെ ഹോസ്പിറ്റലിൽ പോയി. അതേപോലെ കഴിഞ്ഞ ദിവ- എല്ലാ ദിവസവും ഒരാളെങ്കിലും വീഴുന്നുണ്ട്. ഏകദേശം ഒരു പത്ത് പതിനഞ്ച് ആക്സിഡന്റോടെ ഇപ്പോൾ ഇവിടെ ഉണ്ടായി കേൾക്കുന്നുണ്ട്. അതേപോലെ തന്നെ ഇന്നലെ ഒരു മുട്ട വണ്ടി അവിടെ മറിഞ്ഞിട്ട് ആ മുട്ട കംപ്ലീറ്റ് നഷ്ടപ്പെട്ടു പോകുന്ന ഒരു അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. ഇപ്പോൾ ഈ രണ്ട് മാസമായുള്ളൂ റോഡ് പണി നടന്നിട്ട്. അതിനുശേഷം ഇത്ര പെട്ടെന്ന് ആ, റോഡ് നശിച്ചു പോകാന്ന് പറഞ്ഞത് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു കാര്യം തന്നെയാണ്.
വള്ളിയോടും മുടപ്പല്ലൂരും വെള്ളക്കെട്ട് അതിരൂക്ഷമാണ്. വെള്ളം കയറി മുടപ്പല്ലൂർ ടൗണിലെ പല കടകൾക്കും കഴിഞ്ഞ ദിവസം തുറന്ന് പ്രവർത്തിക്കാനായില്ല. മഴ കനത്ത പശ്ചാത്തലത്തിൽ അറ്റകുറ്റപ്പണി നടത്താൻ കഴിയില്ലെന്നിരിക്കെ മഴക്കാലം കഴിയുന്നതുവരെ ജനം ദുരിതം പേറേണ്ടി വരുമെന്ന സ്ഥിതിയാണ്. U T V News, Palakkad.